രാവിലെ അമ്മായി അടിച്ചു വരുന്നു, വല്യമ്മ കുളിപ്പിക്കും. ഇത് ഈ കുളി കഴിഞ്ഞിട്ട് വേണം അടുത്ത ആൾക്ക് കുളിക്കാൻ. എന്റെ കുട്ടീനെ പിന്നെ ഞാൻ അലേഹനെ കുളിപ്പിക്കാൻ പോവാണ്. കുറച്ച് ചുടുവെള്ളം കാലുമക്കാക്കി. അല്ലാ, പ്രസവാട് പോയ മാതിരിയാണ് ഇപ്പൊ ഈ പെരയില്. ഒരു റൂമിന്ന് ഒരു തൊള്ള, ഒരു റൂമിന്ന് വേറെ തൊള്ള. രാത്രി ഇതിന്റെ നീച്ച് നടക്കല്. ഉറക്ക 2 മണിക്ക് ഇന്നലെ തുറങ്ങണ അറിയോ? 2 മണിക്ക്.
2 മണി വരെ ഞാൻ ഉറങ്ങിയിട്ടില്ല. എന്താ ഇത് മേത്തക്ക് മറിയല്ലേ?
എന്നാ കുളിപ്പിക്ക അതിനെ.
മതി.
ആ നീച്ചോ, അല്ലേ നീച്ചോ. ഞാൻ അലാന.
കിടക്കണോ?
വരി. എവിടെ എവിടെ? ഇല്ല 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 ഇല്ല. ആ.
എണ്ണ
എണ്ണ തേച്ച് ഓളെ കുളിപ്പിക്കാണ്. ഓനെങ്ങനെ കുളിപ്പിക്കുമ്പോ ഓളിങ്ങനെ വന്ന് നിക്ക. അപ്പൊ ഉമ്മ ഓളെയും കാലും
ഇന്നാള് ഓളെ വന്നിട്ട് ഓലെ കൊണ്ട് കാലുകൾ കിടന്നിക്കുക.
ഇവള് രാത്രി ഉറങ്ങണ്ടല്ലോ അല്ലേ? അലാനതാ. ഇനി അടുത്തത് അലാനെ കുളിപ്പിക്കാനുള്ള വെള്ളം ചൂടാക്കണ്ട. ഒരാൾ അവിടുന്ന് കരിയുണ്ട്. അങ്ങനെ കൊടൈക്കനാല് യാത്രയൊക്കെ കഴിഞ്ഞ് ആർക്കും ആരോചകമൊന്നുമില്ലല്ലോ, തൂക്കളാർക്കുമില്ലല്ലോ. ആർക്കല്ലേ അങ്ങക്ക് എന്നുള്ളേ? അലേക്കുണ്ടോ? അലേക്ക് ഭ്രാന്തുണ്ടോ? ഏ? ഇല്ല, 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 ഇല്ല. അങ്ങനെ കൊടൈക്കനാലൊക്കെ പോയി വന്നപ്പോൾ വേറെ ആർക്കും വലിയ കുഴപ്പമില്ല. പക്ഷെ എനിക്ക് നല്ല മുട്ടൻ പണിയായിട്ട് കിട്ടിയത്. 2 ദിവസം ഞാൻ വെള്ളം കുടിച്ചില്ല. എനിക്കെന്താ വെച്ചാൽ പൊതുവെ തമിഴ്നാട്ടിലുള്ള വെള്ളം എനിക്കങ്ങനെ പറ്റില്ലല്ലോ. എന്താ വെച്ചാൽ അതിന്റെ ഒരു ബ്ലീച്ചിങ് പൗഡറിന്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ഈ വെള്ളം കുടിച്ചില്ല. പിന്നെ ചുരം നമുക്കൊരു 40 കിലോമീറ്ററോളം ചുരം ഇറങ്ങാണ്ട്. അപ്പം മോളിന്ന് മൂത്രമൊഴിക്കാൻ മുട്ടിയായിരുന്നു. അത് പിടിച്ച് നിർത്തി ഞാൻ പൊള്ളാച്ചി ഇറങ്ങി പമ്പിലാണ് മൂത്രമൊഴിച്ചത്. അപ്പോൾ അത്രയും നേരം ഞാൻ മൂത്രം പിടിച്ച് നിന്നായിരുന്നു. അങ്ങനെ അതിന്റെയൊക്കെ ഇതുകൊണ്ട് രാവിലെ മൂത്രം ഒഴിച്ചപ്പോൾ ബ്ലഡാണ് വന്നത്. ഓക്കെ, അങ്ങനെ ഡോക്ടറെ കണ്ട് ഇപ്പം അതിനെ മരുന്നും കാര്യങ്ങളൊക്കെ കുടിക്കുകയാണ് ഗൈസ്. അപ്പോൾ എന്താണ്, എല്ലാവരും നന്നായിട്ട് വെള്ളം കുടിക്കുക. മൂത്രം ഒഴിക്കാൻ മുട്ടി അപ്പം തന്നെ മൂത്രം ഒഴിച്ചോളി, പണി കിട്ടും മക്കളെ, എട്ടിന്റെ പണി കിട്ടും. അപ്പോൾ രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കലില്ല. അപ്പം നമ്മ ദോശ ഉണ്ടാക്കിക്ക്. പിന്നെ ഇതിൽ രണ്ട് മുട്ടയും കൂടി പുഴുങ്ങിയിട്ടുടാന്നില്ലേ?
പുയ്യന്റെ നേരം മതി.
നീച്ചപ്പോഴോ?
നീച്ചപ്പോഴല്ല, ഇന്ന് ഇന്നലെ ഒന്നും ചെയ്യാതെ കടന്നില്ലേ.
ആ.
അയിക്കട എന്താ വെളുത്തുള്ളി മുയിക്ക അടുക്കളേക്കട, കുടുക്കള് മുയിക്ക അടുക്കളേക്കട. ആ കാര കാട്ടി.
അലേഹ.
ആ.
ഇതെന്ത് കറിയാ? ഇന്നലത്തെ സാമ്പാറോ? സാമ്പാറ്, കട്ടൻ ചായ. ചക്കര, എനക്ക് കുറച്ച് ഉപദേശം തരാട്ടോ. എങ്ങനെയാണ് മക്കൾക്ക് തിന്നാൻ കൊടുക്കുക, ഇത് കണ്ട് പഠിച്ചോ. ഉമ്മാന്റെ രീതികൾ എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാല്, അല്ലെ എന്തോ ഡിസ്കോ ഡാൻസിന്റെ ഡ്രസ്സ് ഇട്ടിക്ക്, അതെന്താ? ഈ മക്കൾ പെട്ടെന്ന് വലുതാവട്ടോ. കായ്
ഡ്രസ്സുമ്മല
ആ ഡ്രസ്സ് ഇപ്പോൾ അരയുമൊക്കെ എത്തിക്കണം. ഇപ്പൊ അറബിക് ഡാൻസ് കളിക്ക. ഹവാല ഹവാല. നോക്കി, ഡ്രസ്സൊക്കെ ചെറുതായി. മേ മേ ഇനി വാങ്ങുമ്പോ ഞാൻ എന്താക്കാന്നറിയോ? യൂണിസെക്സാ വാങ്ങുള്ളൂ. അതാവുമ്പോ എന്താ വെച്ചാ ഇവളുടെ കയ്യിന് ഓനിടാ. ഒരു മാസം കൊണ്ടൊക്കെ ഡ്രസ്സ് വാങ്ങേണ്ടി വരുന്നത്. എന്താപ്പത്? ഏ അലേഹ, കൊട വാങ്ങിയിട്ട് വാ, കൊട. ചക്കര, എങ്ങനെയാണ് കുട്ടിക്ക് തിന്നാൻ കൊടുക്കുക? ഇപ്പോഴ ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കളെ നമ്മൾ എന്താക്കാൻ പറ്റൂല, ചൂടാവാൻ പറ്റാത്ത ടൈമാണ്. ഇപ്പോൾ നമുക്ക് മറ്റേത് പിറ്റേക്ക് ബുദ്ധി വെക്കൽ തുടങ്ങി. നമ്മളൊന്ന് പേടിപ്പിച്ച് അടിക്കണ മാതിരി കാണിച്ചാലെങ്കിലും തിന്നു വെക്കാം. പിറ്റേക്ക് ഇതാണ്ടോ, ഇതാ ഇതാ ഈ ആ.
ഇന്നലെ ഞങ്ങൾ ഫുഡ് കഴിക്കുക ഗൈസ്. അപ്പൊ എന്നോട് ചക്കരനോട് ഒരാൾക്ക് വലിയ ഉപദേശം. എന്താ പറഞ്ഞേ, കുട്ടികളെ തല്ലാൻ പറ്റൂല, ഇതാണ് നിങ്ങളെ ഡിപ്രഷൻ, അങ്ങനെ ഇങ്ങനെ. അവിടെ പോയി ഒരാളെ എന്തോ എടുക്കണ ഒരൊറ്റ അടി അലേനെ പോയാണ്ട്.
ഞാൻ തല്ലണ വേദനിക്കണ മാതിരി മക്കളെ തല്ലാറില്ല.
ഞങ്ങളങ്ങനെ തല്ലൂലേ?
നിങ്ങൾ ഇതൊക്കെ നല്ല അടി അതിനെ അടിക്കുക, കരീണ മാതിരത്തെ അടി നിങ്ങൾ അടിക്കും. അങ്ങനെയൊന്നും കുട്ടികളെ തല്ലാൻ പറ്റില്ല. ചക്കരൊക്കെ എന്തൊക്കെയാ കുട്ടീനെ എറിയ വരെ ചെയ്യുന്നുണ്ട്. ഇന്നലെ ഇന്നലെ ഈ അല്ല കാട്ടി കട്ടുമ്മക്കാണ് ഇട്ടില്ലേ ഈ കുട്ടിനെ? ഞാൻ അങ്ങനെ ഗൈസ്, അലയൊക്കെ കൊടൈക്കനാലിൽ നിന്ന് വാങ്ങിയ കൊടയാണ്. കൊടൈ അലൈ അലേഹ, അലേഹന്റെ കൊട എവിടെ? ഉമ്മാന്റെ കൂടെ പോകുമ്പോൾ അലേഹന്റെ മെയിൻ സംഭവമാണ് ഇതേമാതിരത്തെ കൊട കൊണ്ടുപോകല്. അപ്പൊ ഞങ്ങൾ കുറേ ദിവസമായിട്ട് നീയത്ത് വെച്ച് നടക്കലാണ് അലേക്കൊരു കുട വാങ്ങണമെന്ന്. നാട്ടിൽ ഇതൊരു 100 റുപ്യയുടെ ഉള്ളിലൊക്കെ ഉള്ളൂ. പക്ഷെ അവിടെ 150 രൂപയാണ്. അതിന് മാത്രമുള്ള ക്വാളിറ്റി ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്വാളിറ്റി ഒന്നുമില്ല. പിന്നെ ഉള്ള ആഗ്രഹത്തിന് നമുക്ക് പിന്നെ ക്വാളിറ്റി ഒന്നും നോക്കിയില്ല. കിട്ടിയപ്പോൾ നമ്മളൊന്ന് വാങ്ങി. ഇതുകൊണ്ട് ഒരുപാട് ഉപകാരമാണ്. ഇതുകൊണ്ട് ഇങ്ങനെ നടക്കും, സമയം ചെലവഴിക്കും, തിന്നാൻ കൊടുക്കും. ഇപ്പോൾ തിന്നാൻ കൊടുക്കണ മെത്തേഡ് നിങ്ങൾ കണ്ടോളി. എന്നാ.
ഇങ്ങോട്ട് വാ, അലമോളെ.
ഒരു പൊട്ട് ദോശ ഉണ്ട്. ആ ദോശ എന്താക്കൂ, ജ്വല്ലറിയുടെ ബോക്സിൽ ഇട്ടുങ്ങാണ്ട്. ഇതാ ഇതാ മുട്ടായി, എന്നാ എന്നാ മുട്ടായി മുട്ടായി കണ്ടോ? ഈ മുട്ടായി ടേസ്റ്റ് ഇല്ലാന്ന് ജ്വല്ലറിയുടെ ബോക്സിൽ ഇട്ടിട്ട് ഇതിന്റെ മുട്ട ഇതാ കണ്ടോ? ഇതാ. മനസ്സിലായി. ഒരു വസ്തു ഈ കുട്ടി തിന്നുന്നില്ല. എന്താ പിന്നെ ചെയ്യ? ഞാൻ പറഞ്ഞില്ലേ, പേടിപ്പിക്കേണ്ട പ്രായമാണെങ്കിൽ കുഴപ്പമില്ല. ഈ ഒരു സമയം കടന്നു പോകാനാണ് ഭയങ്കര ടാസ്ക്. ഇവറ്റൊക്കെ തിന്നാൻ കൊടുക്കലാണ് ഏറ്റവും വലിയ ടാസ്ക്.
എന്നാ ഒന്നുകൂടി മുട്ടായി.
വെറുതെ അല്ല നിങ്ങൾക്ക് ഡിപ്രഷനൊക്കെ വരുന്നില്ലേ?
ഇന്നലെ ഞാൻ
ആ രാത്രി 2 മണിക്ക് കണ്ണടച്ചിട്ട് കരയ.
2 മണിക്കൊന്നുമല്ലേ, ഈ കുട്ടിനെ ഞാൻ ഉറക്കി വരുന്ന എപ്പോഴാ? 4 മണിക്ക്. ആട് കടത്തിയതേ എനിക്ക് ഓർമ്മ. അപ്പോത്തിന് ഇവിടെ ആർപ്പുയത്.
ഗൈസ്, ഈ വീട്ടിലിപ്പോൾ നോക്കിയേക്ക്, മൊത്തം അലയാന്റെ കളിപ്പാട്ടങ്ങളാണ്. അതായത് ഇവിടെ ഓൾക്ക് കളിക്കാനുള്ള എന്താണ് പറയാ, പ്ലേ ഏരിയ. അതിന്റെ താഴത്ത് ആ പ്ലേ ഏരിയ സാധനം അതിനെന്തോ പറയും, എനിക്കറിയില്ല. ബേബികളെ ഇടാനുള്ള സാധനം. പിന്നെ അവിടെ നോക്കുകയാണെങ്കിൽ ഓളെ സൈക്കിള്. മൊത്തത്തിൽ പേരെ മൊത്തം ഒരു പ്ലേ ഏരിയ ഗൈസ്. പിന്നെ അടുക്കളയ്ക്ക് ചെല്ലുകയാണെങ്കിൽ ഇതൊന്നും ഓൾക്ക് പറ്റൂല. അടുക്കളയിലെ വെളുത്തുള്ളി, പാത്രങ്ങൾ, അത് കൊണ്ടുപോയിട്ട് അപ്പുറത്തേക്ക് പെറുക്കിയിട്ട് അപ്പുറത്ത് പെറുക്കുക. കാരണം എനിക്ക് ഇപ്പൊ തോന്നണ ഇപ്പൊ തന്നെ ഈ കുട്ടി നല്ലൊരു ജോലിക്കാരിയാവും. കാരണം ഇപ്പൊ തന്നെ അവൾക്ക് രാവിലെ കണ്ടില്ലെങ്കിൽ മുറ്റടിച്ചോരാ ചൂലെടുക്കും.
എല്ലാരും എടുക്കുവേ.
ഏ?
എടുക്കണ്ട പ്രായത്തിൽ.
എടുക്കേണ്ട പ്രായം കളിപ്പാട്ടങ്ങൾ എടുക്കണില്ലേ ഈ കുട്ടി, അതാ പ്രശ്നം. ആ അതേമാതിരി പമ്പേഴ്സ് കിട്ടിയാലും ചീർപ്പ് കിട്ടിയാലും അതുകൊണ്ടൊക്കെ കളി. വേറെ എന്തൊക്കെ പൈസ കൊടുത്ത് ഇവിടെ വാങ്ങി കൊടുക്കണ്ട, അതിന്റെ ഒന്നും ഒരു കളിയില്ല. നിങ്ങളുടെയൊക്കെ മക്കൾ ഇങ്ങനെയൊക്കെ തന്നെ.
ചാർജറിന്റെ
നിങ്ങളുടെ അല്ല, ഞാൻ വീഡിയോ കാണുന്ന നിങ്ങളെ. ഓക്കെ, ചക്കരയൊക്കെ പഠിക്കാൻ പോണേ ഉള്ളൂ. ക്ഷമ എന്ന രണ്ടക്ഷരം പഠിക്കണത് മക്കളിലൂടെയാണെന്നുള്ളത് ഞാൻ പഠിച്ചിക്കണേ. പുറത്തൊക്കെ ഞാൻ വലിയ വില്ലനാ, ഓളെ മുന്നിലെത്തിയാ ഞാൻ വീരുവാ. എമ്മാരി അടി എന്റെ മുഖത്തൊക്കെ അടിക്ക റിമോട്ട് കൊണ്ട് എന്നറിയോ, കൊള്ളല്ലാതെ വേറെ പാകല്ലല്ലോ, പറ്റിപ്പോയില്ലേന്ന് പറയൂ ചിലവര്. പക്ഷെ അങ്ങനെ കേട്ടോ.
ക്ഷമിക്കണത് പെൺമക്കളുടെ മുന്നിലാണ്.
ഏ, അപ്പൊ ആൺമക്കളുടെ മുന്നിൽ ഉമ്മാര് ക്ഷമിക്കോ?
ക്ഷമിക്കൂല. ഇതൊന്ന് കാണിച്ചെന്ന.
അപ്പൊ ഉമ്മാര് ക്ഷമിക്കണത് ആരെ മുന്നിലാ?
ഉമ്മാര് ക്ഷമിക്കണ ആൺകുട്ടികളെ മുന്നിൽ.
ഇതുണ്ട്.
ശരിക്കും ഉമ്മാര് ക്ഷമിക്കേണ്ടത് സ്വന്തം ഭർത്താവിന്റെ മുന്നിലാവണം. എന്നാ ജീവിതത്തിൽ ഡിവോഴ്സ് എന്ന സംഭവങ്ങളോ ഒന്നും നടക്കൂല.
ഇങ്ങോട്ട് വാവാ.
ഏ?
ഇങ്ങോട്ട് വാവാലോ.
എന്ത്?
ഇതേ.
ഞാൻ ഈ ഞാൻ പറയട്ടെ, നിക്ക് നിക്ക്.
ഒരാള് ചെയ്തോണ്ട്
ഈ ഇന്നലെ എന്റെ അടുത്തൊരു കാര്യം പറഞ്ഞത് ഞാൻ നോട്ട് ചെയ്ത് വെച്ചു. എന്താണ് പറഞ്ഞത്? അന്റെ കൈ പിടിച്ചിട്ട് ഞാൻ കൊടൈക്കനാലിൽ കൂടെ നടന്നില്ല, ഞാൻ തന്ത വൈബാണെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞു എന്നെ കുതിരമക്ക് വരാൻ പറഞ്ഞപ്പോ എന്തുകൊണ്ട് വന്നില്ല?
എനിക്ക് പേടിയാണ്.
പേടി. സൈക്കിള് പോവാലോ, അത് എന്തുകൊണ്ട് ഈ ഇന്നെ കയറ്റിയില്ല?
എനിക്ക് നിങ്ങളെ താങ്ങാനുള്ള കെൽപ്പില്ല.
ഈ ഇന്നെ താങ്ങണ്ടല്ലോ. ഇതിപ്പോ നിജാസ് ഓളെ താങ്ങിയിട്ടാണോ ഓളെ ചവിട്ടിയത് സൈക്കിളുമേ? പറയ്, അതിന് ഉത്തരം പറയ്.
നന്നായി ഞാൻ എടുക്കാൻ.
അല്ല, പറയ്. അപ്പൊ ഉത്തരങ്ങൾ പറയ്. ആ ഇതൊക്കെ ഒരു കാരണം പറഞ്ഞ് നിങ്ങൾക്കാണ് നേരെ തിരിച്ചിപ്പോൾ കൈ പിടിക്കാത്ത കാര്യത്തിനാണ് ജി പറയണത്. ഒരു 150 കൈ പിടിച്ച ഫോട്ടോ കണക്ക് കാണണോ?
ഇല്ലേ? ആ, അത് പറഞ്ഞപ്പോഴാ.
കാണണോ? കാണണോ?
നിങ്ങളെ വെഡിങ് ആനിവേഴ്സറിക്ക് ഒരു ഇതിന് വേണ്ടിട്ട് ഫോട്ടോ അയച്ചു കൊടുക്കാൻ വേണ്ടിട്ടേ ഒറ്റ ഫോട്ടോ ഇല്ല. എല്ലാം അയച്ചു കൊടുത്തും കണ്ട പുതിയ ഫോട്ടോ ഉണ്ട് താത്താന്ന് ഞങ്ങൾ പെടുക്കല്ല.
ഗൈസ്, ഈ വീഡിയോയിൽ ഞാൻ കുറച്ച് ഫോട്ടോ ഇട്ടുതരാം. അതിൽ ഈ ഞാൻ പറയാം, അതായത് നമ്മള് കുട്ടികളാവണതിന് മുന്നേ കൈ പിടിച്ചിട്ടും കാല് പിടിച്ചിട്ടൊക്കെ ഉള്ള ഫോട്ടോ ഇടുക.
അത് നിനക്ക്
കുട്ടികളായതിനു ശേഷം കുട്ടികളെ കൈ പിടിച്ചിട്ടുള്ള ഫോട്ടോ ഇടുക. അതെന്തായി? ഞാൻ അങ്ങോട്ട് പറഞ്ഞു, ജീവിതമാകുമ്പോൾ തന്ത വൈബിലോട്ട് പിന്നെ മാറി നമ്മള്, മനസ്സിലായില്ലേ? അപ്പോ
അതിനൊന്ന് തിന്നാൻ കൊടുക്കാം.
എന്നാ ദുബായ് പെട്ടിയിൽ മുട്ടായി ഉണ്ട്. വാ വാ, വേഗം വാ, വേഗം വാ, വേഗം വാ, വേഗം വാ, വേഗം വാ. ഏ ഏ ഏ ഏ ഏ ഏ. രാവിലെ ആ തൂക്കണേർക്ക് കൊടുക്കും, അല്ലെങ്കിൽ ഇങ്ങോട്ട് പോരെ. ഏ ഏ ഏ ഏ ഏ ഏ ഏ.
ഗൈസ്, 3-ാം തീയതി നമുക്ക് പാസ്പോർട്ട് എടുക്കാൻ പോകണം. പാസ്പോർട്ട് ഓഫീസിൽ പോകാണ്ട് 3-ാം തീയതി 12 മണിക്ക് നമുക്ക് തൃശ്ശൂർക്ക് എത്തണം. അപ്പോൾ പുതിയ അപ്ഡേഷൻ വന്നിട്ടുണ്ട് പാസ്പോർട്ടിന്റെ. അതാത് ജില്ലക്കാർക്ക് അതാത് ജില്ലയിൽ നിന്ന് പാസ്പോർട്ട് എടുക്കാൻ ഇനി കഴിയുള്ളൂ. അലയൊക്കെ നമ്മളെടുത്തത് മലപ്പുറം ജില്ലയിലായിരുന്നു. പക്ഷേ അലനെടുക്കണത് തൃശ്ശൂർ ജില്ല, അത് പാലക്കാട് ജില്ലയിൽ നിന്നാണ്, അത് തൃശ്ശൂരാണ്. ഓക്കെ, അപ്പം എന്തായാലും ഇൻഷാ അള്ളാ അതൊക്കെ എടുക്കും അല്ലേ? അടുത്ത പ്രൊഡക്റ്റ് കരയുണ്ട്, അതിനെന്തേ തിന്നാ കൊടുക്കുക. തിന്നണോല് തിന്നട്ടെ. ഓക്കെ മക്കളെ, അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും, പിന്നെ നമ്മുടെ വീടൊന്ന് വൃത്തിയാക്കാൻ വേണ്ടി പോവാണ്. അതായത് ഇവിടെ കുറേ വേണ്ടാത്ത സാധനങ്ങളുണ്ട്. ഈ എനിക്ക് പറഞ്ഞാൽ മതി, ഞാൻ വൃത്തിയാക്കിക്കൊണ്ട്. അടിച്ചോരി തുടക്കൽ മാത്രം അവിടെ വെച്ചോ, അത് ഞാൻ ചേച്ചിനെ വിളിച്ച് അടിച്ചോരി തുടപ്പിക്കാം. ഇനിയിപ്പോൾ എന്തായാലും ആളെ കിട്ടുന്നൊന്നും എനിക്ക് തോന്നണില്ല. ആളെ കിട്ടിയത് ഒക്കെ ദൂരത്തുനിന്ന് വന്ന് നിൽക്കേണ്ട ടൈപ്പ് ആൾക്കാരെ കിട്ടിയിട്ടുണ്ട്. നിൽക്കേണ്ട ടൈപ്പ് ആൾക്കാരെ നമുക്ക് വേണ്ട, അടുത്തുനിന്നുള്ള ആൾക്കാരെ ആവശ്യമുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എവിടേക്കേലൊക്കെ പോകുമ്പോൾ പിന്നെ നിൽക്കേണ്ട ആളാകെ കുടുങ്ങും. ഓക്കെ, നിങ്ങൾ കൊടുക്കുമ്പോൾ കുട്ടി തിന്നലുണ്ടോ? ആ, എന്നാ കൊടുത്തോളി. അത് കൊടുക്കണ്ട. നിങ്ങൾക്ക് എങ്ങനെ അതിന് ട്രിക്ക് അറിയണേ? നിങ്ങൾക്ക് നന്നായിട്ട് തിന്നാൻ കൊടുക്കാറിയോ?
കുട്ടികളെ പഠിച്ച് 10 വയസ്സ് കുറച്ചുള്ള കുട്ടികളെ നോക്കില്ല.
എന്താ അപ്പൊ ഇവർക്കൊന്നും കുട്ടികളെ നോക്കാൻ അറിയില്ല എന്നാണ് അതിന്റെ
അറിയില്ല. ഒന്നാമത് കുട്ടികളെ നോക്കാറില്ല.
അതെന്തേ? ആർക്കൊക്കെ അറിയാത്ത?
അറിയില്ല, അറിയില്ല.
അങ്ങനെ പറയും, അല്ലെങ്കിൽ ഇവിടെ യുദ്ധാവും. നിങ്ങൾ എന്ത് പറയുകയാണെങ്കിലും രണ്ടാളെ ഒരുമിച്ച് പറയണുണ്ടോ? അല്ലെങ്കിൽ രാത്രി തലേണ മന്ത്രം എനിക്ക് പറ.
ഇവിടുന്ന് ആടുകയാണ്.
അതിന്റെ തല നോക്ക്, തല മുട്ടു. അല്ലാ. ഗൈസ്, ഉമ്മ തിന്നാൻ കൊടുക്കൽ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ TV ഇട്ട് കൊടുത്തിട്ട് അതിന്റെ ഉള്ളിൽ, അല്ലെങ്കിൽ ഇതിന്റെ ഉള്ളിൽ, അല്ലെങ്കിൽ ഒരു മോട്ടറിലെ വെള്ളം കഴിയുവോളം ആ പുറത്തെ പൈപ്പ് പോന്നിട്ട് അങ്ങനെ. എന്നാലും എങ്ങനെയെങ്കിലൊക്കെ തിന്നു. പക്ഷെ ഓൾക്ക് പറ്റിയത് വേണം തിന്നാനില്ലേ?
ഓൾക്ക് ഒരു ചക്കര ഉപ്പും വെളിച്ചെണ്ണയും പപ്പടം മതി.
ഏ.
ഇപ്പൊ 2 ദിവസമായിട്ട് മീനിന്
നമ്മളാ കൊടൈക്കനാൽ പോയി വന്നപ്പോഴാണ് ഓൾക്ക് ഭക്ഷണം വേണ്ടാതായിക്കണേ. അതാ കാരണം എന്താ വെച്ചാൽ അവിടേക്ക് കറക്റ്റായിട്ട് കിട്ടിയായിരുന്നില്ല ഭക്ഷണം. ഓൾക്ക് പറ്റിയ സാധനം കിട്ടിയായിരുന്നില്ല. ഇനി പോണ്ട് ഓളെ റൂം അതാ, ഓളെ കോട്ടയാണ്. അവിടെ പോയി കഴിഞ്ഞാൽ ഓൾക്ക് എടുക്കുക കയ്യെത്താൻ ദൂരത്തെ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഞാൻ ഫാന്റെ ഉള്ളിൽ പോയി കൈയിടല്ലേ. അടിച്ചോരി തുടക്കാനുള്ള പണി നമുക്ക് ഇന്ന് പോയിട്ട് തിരയാം. അതിന് മുന്നേ നമുക്ക് ആവശ്യമില്ലാത്ത കുറേ സാധനങ്ങളുണ്ട്. ഇത് അതിനല്ല, അത് അതിനൊക്കെ ഒഴിവാക്കണം ഇവിടുന്ന് അല്ലേ? ഞാൻ എന്തൊക്കെ ഒഴിവാക്കാനുള്ളത്? ഡ്രസ്സുകളില്ലേ ഗൈസ്? ഇന്ന് നമ്മൾ കുറച്ച് ഡ്രസ്സുകൾ, കുട്ടികളുടെ ഡ്രസ്സ് നമ്മൾ ആവശ്യക്കാർക്ക് കൊടുക്കുന്നതാവും അല്ലേ?
എങ്ങനെ കൊടുക്കാറ്? ബർത്ത്ഡേന്റെ കുറെ ഡ്രസ്സ് എടുക്കണില്ലേ? അതിൽ കുറെ നെറ്റ് ഡ്രസ്സുകളും കാര്യങ്ങളും ഉണ്ടാവും. നമുക്ക് ഇഷ്ടപ്പെടാനായിട്ട് കൊടുക്കണമല്ല ഗൈസ്. ഇനി എന്തിനാ വെറുതെ? നമുക്ക് അത്യാവശ്യം ഡ്രസ്സ് ഉണ്ട്. അപ്പൊ ഇല്ലാത്തവർക്ക് എന്തായാലും ഇൻഷാ നമ്മൾ കൊടുക്കുന്നതാവും കേട്ടോ. ഓക്കെ, ആദ്യം ഞാൻ അതൊക്കെ എടുത്ത് വരട്ടെ കേട്ടോ. എവിടെ ഇരിക്കണേ? ഈ അലമാരയിലാണോ ആ അലമാരയിലാണോ? മക്കളെ, പുതിയ വീടും പഴയ വീടുള്ള മാറ്റം എന്താ വെച്ചാൽ, നമ്മൾ ഇത്രയും പൈസ കൊടുത്തൊരു വീട് ഉണ്ടാക്കുകയാണെങ്കിൽ അത് മെയിൻറ്റെയിൻ ചെയ്തില്ലാന്നുണ്ടെങ്കിൽ വീടിന്റെ പണി തീരും അല്ലേ? എത്തണില്ല, സമയം തികയണില്ല എന്ന് പറഞ്ഞ്. അതുകൊണ്ട് ഇതൊക്കെ മൊത്തം തോരിട്ടിറക്കാണ്. ഇതിങ്ങനെ കെട്ടുകൊണ്ട് തോരിട്ടുള്ള സ്ഥലമായി പോരെ. ഏത് റൂമിലാ? ഞാനൊന്ന് മോളിൽ കയറിയ കാലം പറഞ്ഞിരുന്നേ ഗൈസ്. അപ്പോൾ ഇതിലെ കാറ്റൊക്കെ കഴിഞ്ഞൊക്കെയാണ്. അപ്പോൾ ഇതിൽ കാറ്റൊക്കെ അടിച്ച് അലേഹനിക്ക് കിട്ടിയ കുറച്ച് ബർത്ത്ഡേ ഡ്രസ്സൊക്കെ അലമാറയിലായിരിക്കണേ. അപ്പോൾ അതൊക്കെ ഉണ്ടോ, ഈ പ്രായത്തിലിടേണ്ട ഡ്രസ്സാണ് കേട്ടോ അലേക്ക്. ഇത് ഈ അലമാറയിൽ കുറച്ച് ഞാൻ അന്നും ചോദിച്ചു, ഒരാഴ്ച മുന്നേ ചോദിച്ചപ്പോഴും അത് എന്തൊരു വലുതാ, നോക്കാൻ മടിച്ചിട്ടേ. ഇതാണ്ടോ, ഇതൊക്കെ ഉണ്ടോ, നല്ല അടിപൊളി ഫിറ്റാ. ഒന്ന് അതായത് കൊണ്ടിട്ട് അലേക്കൊന്ന് ഇട്ട് കൊടുത്തോട്ടെ. ഞാനത് ഞാൻ പറഞ്ഞത് ഇങ്ങനത്തെ നെറ്റ് സാധനമല്ലേ, അതൊന്നും നമ്മൾ ഒരു വട്ടം പോലും യൂസ് ചെയ്തിട്ടില്ല. അത് നമ്മൾ ആവശ്യക്കാർക്ക് കൊടുക്കും കേട്ടോ. എന്ത് അടുത്തത്? അത് ലെനക്ക് കൊടുക്കാലോ.
നിനക്ക് ഉണ്ടാവില്ല. ഇത് നല്ല ചെറുതാ. 90-ല് ഞാൻ അലമുക്ക് ഇട്ട് കൊടുത്തത്.
പാടുണ്ടാവും.
എനക്കോ?
എന്താ?
ഇനി കൊടുക്കണേന് പറയില്ല കേട്ടക്കളെ, നീ പേടിയാണ് പറയാനും ഇവിടെ. അതിന് വാങ്ങണ്ടത്.
നോക്കാം, ഇട്ടോക്കാം. അപ്പൊ പറയില്ലേ, എനിക്ക് നല്ലത് കൊടുത്ത് ബാക്കിയുള്ളവർക്ക് കടന്നു കൊടുക്കാന്നല്ല, അത് ന്യൂ ബോൺ ആവുകൊണ്ട് പറഞ്ഞ കേട്ടോ. പിന്നെ ഇതാ ഇതൊക്കെ
ഇതൊക്കെ അലേന്റെ
ഒന്ന് പൊക്ക്.
ഇത്ര വലിപ്പമുള്ള.
എന്ത് നല്ല ഡ്രസ്സാ, ഒരു വട്ടം പോലും ഇട്ടിട്ടില്ല.
അതുകൊണ്ട് ഞാൻ എടുത്തത്. അടുത്ത പെൺകുട്ടിയായില്ല, എന്റെ പ്രശ്നം.
എന്റെ പ്രശ്നം അതാണ്. ഇതാണ് ഇവിടുത്തെ പല പ്രശ്നങ്ങൾക്കും കാരണം.
നിങ്ങൾക്ക് ഫസ്റ്റ്
എനിക്കൊക്കെ ഇത് കാണുമ്പോ ഞാൻ ഫസ്റ്റ് വാങ്ങിയ ഉടുപ്പാണ്, അതായത് നമ്മളെ പേരിടലിന്. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് ഈ പെട്ടിയിലുള്ളത് ഞാൻ
അടുത്ത എത്ര ഇട്ടിക്കണ് അതിന്റെ വീഡിയോ നിങ്ങൾ നോക്കണ്ടി.
അത് കഴിഞ്ഞിട്ടും അത് ഇടായിരുന്നല്ലോ. ഇതിൽ കൊടുന്ന് വെച്ചിട്ട് പിന്നെ എങ്ങനെ ഇടല്ലേ? താഴത്തല്ലേ വെക്കണ്ട, പിന്നെന്താ?
ഇതൊക്കെ ഇപ്പൊ അടുത്ത് കയറ്റിയ ഞാനീ കൊള്ളാഞ്ഞിട്ട് കുറച്ചൊക്കെ ഒരു നല്ലതില്ലത്. മറ്റൊക്കെ പിന്നെ ഒളിട്ട് ചപ്പായ.
അടുത്ത കുട്ടി പെൺകുട്ടിയെ വെച്ചിട്ട് എടുത്ത് വെച്ചാ അത്ര നല്ല കോലായി.
പെൺകുട്ടികളാണ്. നല്ലൊരു മിടിയൊക്കെ ഉണ്ട് കേട്ടോ.
നല്ല. കുറച്ച് ഡ്രസ്സുകളൊക്കെ അങ്ങോട്ട് മാറ്റി വെക്ക്.
നല്ല പനിയാണ്.
ഏ?
ഇതാ ഇബക്കിനുള്ളൂ.
അതായിപ്പക്കിന് പോകും.
പോവോ?
പിന്നെന്താ?
ഇത് ഇതിന്റെ
ഇതാണ് നമുക്ക് നമ്മളുള്ള സാധനം നോക്കിയിട്ട് മതി അടുത്ത ഡ്രസ്സ് വാങ്ങലേ. ഇതാണ് എപ്പോഴും ഞാൻ പറയുന്നത്. അതൊക്കെ കണ്ട ആ ഡ്രസ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അന്നാ പനിയും വാങ്ങേണ്ട ആവശ്യമില്ല. ഒന്നും നോക്കാതെ നിങ്ങളിങ്ങനെ പറഞ്ഞിട്ടാണ്. അത് അതിന്റെയാണ്.
ഇതിന്റെ.
ആ.
അപ്പൊ ഞാൻ അങ്ങനെ എടുത്ത് വെച്ചാണ്. പെൺകുട്ടികളുടെ ഡ്രസ്സാണ്, പിന്നെ നോക്കാം.
ഞാൻ ആ ഷീറ്റ് ഒന്ന് ബുക്ക്.
ഇതൊന്നും അതിനിട്ട് കൊടുക്കാൻ പറ്റില്ലല്ലോ. ഇതൊക്കെ കുട്ടികളുടെ ഇത് ഇതിന്റെ നല്ല രസല്ലേ? ഈ പ്രായത്തിൽ വേഗം മക്കൾ വലുതാവും ചെയ്യും, ഡ്രസ്സ് ഉണ്ടാവും.
ഇത് കൈപ്പൊക്കെ ഇട്ട് കൊടുത്തൂടെ?
ഇത് ഇട്ട് കൊടുക്കലുണ്ട് അതിന് മറ്റേ.
എവിടെ? ഇപ്പൊ ഈ അലമാറ തുറന്ന് പൂട്ടിയത് എടുത്താണല്ലോ. ഇതാ തൊപ്പി.
എന്റെ
അവളൊപ്പം ഗൾഫിൽ നിന്നാ. ഇതിങ്ങനെ കാണുമ്പോൾ ഓളെ കുറ്റം പറയുന്നല്ലോ. ഒരു മിക്കവാറും വീട്ടിലെ പെൺകുട്ടികളുടെയൊക്കെ അവസ്ഥ തന്നെ കേട്ടോ. അടുത്തത് പെൺകുട്ടിയെ വെച്ചിട്ട് എടുത്ത് വെച്ച് കയറേ സ്ഥലായി. പിന്നെ എന്താ ഓമ്പർ ഇതൊക്കെ അലന് പറ്റൂലേ? എന്നിട്ട് വേറെ ഇന്റെ കുട്ടിക്ക് ഒരു ഡ്രസ്സും ഇല്ല, ഒരു ഡ്രസ്സും ഇല്ല, ചെക്കനൊരു ഡ്രസ്സും ഇല്ല. ഇപ്പൊ ചെക്കനെ എണ്ണീട്ട് ഇപ്പൊ കിട്ടി 4 ഡ്രസ്സ് കിട്ടിട്ടോ.
ഇതിന് കൊള്ളുവോ?
അതിന് ഇട്ട് നോക്കുക.
ഇത് കൊള്ളൂല, ഇത് വെറുതെ എടുക്കണ്ട.
ഇതാണ് നിങ്ങളെ പ്രശ്നവും. ഇട്ട് പറ്റുകയാണെങ്കിൽ അത് കൊള്ളും, അതൊക്കെ കൊള്ളും.
ഇത് പെൺകുട്ടികളുടെ ഡ്രസ്സായി.
ഇനി അതൊക്കെ അതിന് പറ്റും. ഹാഫ് റോമ്പറാണ് അതേ. എന്താ ചെയ്യാ?
പെൺകുട്ടികളതൊക്കെ ഇടാൻ പറയും ഗൈസ് എന്നോട്. അങ്ങനെ ഇടാൻ പാടില്ല നമ്മൾക്ക്.
എടി യൂണിസെക്സ് ഡ്രസ്സാണ്. ഒരു 2 വയസ്സ് വരെയൊക്കെ അത് ഇടാ. അത് ഇട്ടിട്ട് പെണ്ണാണാവൊന്നുമില്ല. അതിനൊക്കെ അതിനുള്ള ബുദ്ധി വെക്കണം. അത് അതിന്റെ എന്നുള്ള ഡ്രസ്സ് മനസ്സിലായില്ലേ?
എന്റെ റഹ്മാനെ, ഇങ്ങനത്തെ കുപ്പായ കയ്യിൽ.
ഈ ചെട്ടിയല്ലേ ഈ പടത്തിനെ കൊണ്ട് വാങ്ങിച്ചത് പൊക്ക്.
ഏതോ?
അതാ.
ഇതോ?
ആ പിന്നെ അത് പൊട്ടിച്ചിട്ടും കൂടി ഇല്ലല്ലോ.
ഇതോ? ഇത് വാങ്ങിച്ചില്ലല്ലോ.
പിന്നെ അത് വാങ്ങിയതുണ്ട് ഫാമിലിന്ന്, അതായിരിക്കും അടിയിൽ.
അത് നമ്മളാ കംപ്ലീറ്റ് എക്സ്പെക്ടേഷന്റെ തീന്ന് കിട്ടിയതാ.
ഇതൊക്കെ നോക്കിയൊക്കെ എന്താ പാകം. ഇതിന് നല്ല പാന്റും ജീനും ട്രൗസറൊക്കെ ഇട്ട് കൊടുത്താൽ സെറ്റല്ലേ? ഇതല്ലേ എത്ര ദിവസം ഡ്രസ്സില്ല ഡ്രസ്സില്ല വെച്ചിട്ട് പൂത്തിച്ചിരി എന്നെ. ഞാൻ എപ്പോഴും പറയാം അൽമാറയിലുണ്ടാവും മുകളിൽ. ഏ അതൊക്കെ ചെറുതാ, അതൊക്കെ ചെറുതാ.
ഇതൊക്കെ ചെറുതാട്ടോ അല്ലേ? അതൊക്കെ ചെറുതാ.
അത് ചെറുതാ, അത് പറ്റൂല. മക്കളെ അലേഹനെ കാണാനില്ല. അലേഹ ഇവിടെ എവിടെയേ ഉണ്ട്. ഏ അലേഹ എത്തി. അപ്പോൾ ഇവിടെ ഉണ്ടോ കുറേ ഡ്രസ്സുകൾ നമ്മൾ തരം തിരിച്ച് വെച്ചിട്ടുണ്ട്. റൂമൊക്കെ ആകെ അരങ്ങോലായി കിടക്കുകയാണ്. ഇൻഷാ അതൊക്കെ പൂർത്തിയാക്കാൻ വേണ്ടി പോവാണ്. കാരണം ആവശ്യമില്ലാത്ത ഡ്രസ്സുകൾ ഒഴിവാക്കി. ഇത് കുറേ ഡ്രസ്സ് ഇത് നമ്മൾ ഇതൊന്നും നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിയതല്ല മക്കളെ, ഇതൊക്കെ ഗിഫ്റ്റ് കിട്ടിയതാണ്.
യൂസ് ചെയ്ത് ഓള്
അപ്പൊ ഇടുന്നതിനൊക്കെ ഒരു ഗിഫ്റ്റ് കിട്ടിയാലും നമ്മൾ ഇടുന്നതിന് പരിധിയുണ്ട്. അപ്പോൾ ആ ഉപകാരപ്പെടുന്നവർക്കൊക്കെ ഇൻഷാ അള്ളാ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഇത് അറിയിക്കുന്നതാവും അല്ലേ? ഓക്കെ.
ഒരുവിധ ആവശ്യമില്ലൊക്കെ നമ്മൾ എടുത്ത് വെച്ചത്.
അല്ല, ഇതിൽ ഞാനിനി ലേനമോൾക്ക് പറ്റിയ കുറച്ച് സാധനം വെച്ചിട്ടുണ്ട്. അത് ഓലോട് ചോദിച്ചിട്ട് ഓൽക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ അതും നമ്മൾ ആ ഇതിൽ കൊടുക്കും. ഓക്കെ, അങ്ങനെ ഡ്രസ്സുകളൊക്കെ മാറ്റി പണികളൊക്കെ ഒരുവിധം ഒരുങ്ങി. അപ്പോഴാണ് മീൻ പൊരിച്ച് ചോറുണ്ടാക്കണേ. ഇന്നെന്താ സ്പെഷ്യൽ?
മീൻകറി.
നിങ്ങളിന്ന് ചേന പൊരിക്കണ്ടെന്ന് പറഞ്ഞിട്ട്.
മീൻ പൊരിച്ചണം, ചേന പൊരിച്ചണം. അത് എത്ര വേണോ?
ആ.
ഞങ്ങൾ മുകളിൽ വൃത്തിയാക്കുക, ആവശ്യമില്ലാത്ത ഡ്രസ്സുകൾ ഒഴിവാക്കുക, ആവശ്യക്കാർക്ക് ഡ്രസ്സുകൾ എടുത്ത് കൊടുക്കുക. നിങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലും ഉണ്ടോ ചെറിയ കുട്ടികൾ കുപ്പായടാൾ?
ആരും കുപ്പായിടാതെ നടക്കുന്ന ആൾക്കാരില്ല.
അങ്ങനെയല്ല, ഈ പ്രായത്തിലുള്ളവര്. അത് എനിക്കറിയാം കുപ്പായിടാത്ത നടക്കാറില്ലാന്ന്. ആദ്യം കുടുംബക്കാരെന്ന് പറഞ്ഞിങ്ങനെ, അതിനുശേഷമാണ് പുറത്തേക്ക്.
കുടുംബക്കാര് പറഞ്ഞപ്പോ ഒക്കെ വലുതായ കുട്ടികളാണ്.
ആ.
നമ്മുടെ കയ്യിലൊക്കെ.
ഗൈസ്, പണ്ട് ഇതേമാതിരി നമ്മൾക്ക് ഡ്രസ്സ് കിട്ടാൻ വേണ്ടി നമ്മൾ നിന്നിരുന്നു. അപ്പൊ നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. ഇതേമാതിരി പറ്റട്ടെ അല്ലേ? അന്ന് ഉമ്മ എന്താക്കും, ബാക്കിയുള്ള പാൻറ്റൊക്കെ എനിക്ക് എടുത്ത് തരും. പക്ഷെ നമ്മക്ക് അന്ന് അത് കിട്ടിയാൽ മതി. ജീനും അന്നൊക്കെ ഒരു ജീന് കിട്ടണേ. പക്ഷെ ഇന്ന് ഞാൻ ആഴ്ചക്ക് ആഴ്ചക്ക് ഡ്രസ്സ് എടുക്കണം കേട്ടോ. ആ ഒരു സങ്കടമൊക്കെ ഞാൻ ഇപ്പൊ തീർക്കുന്നുണ്ട് ഗൈസ്. പക്ഷെ ആ ഇട്ട ഒരാഴ്ച കൊണ്ട് ഞാൻ അതാർക്കെങ്കിലും കൊടുക്കുകയും ചെയ്യും. അങ്ങനെയാണ്. അത് പൈസക്ക് വില ഇല്ലാത്തതുകൊണ്ടല്ല, ഇടാനുള്ളൊരു ആഗ്രഹം പോയി.
ഞാൻ വരുമ്പോ ഡ്രസ് ഉണ്ടാവും.
ഉമ്മ എല്ലാ വീട്ടിലെ പണിയൊക്കെ വരുമ്പോ അവിടുന്ന് ചിലപ്പോ പൈസ വാങ്ങാതെ ഡ്രസ്സ് വാങ്ങി പോരല്ലേ?
പൈസ വാങ്ങാതെ ഡ്രസ്സ് പോലെ പഴയ തരുമ്പോ ഇത് പൈസ കൊടുക്കണത്.
അങ്ങനെ പറയരുത്. അന്ന് കിട്ടിയപ്പോ വലിയ കിട്ടലായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഈ ഡ്രസ്സുകളൊക്കെ കൊടുക്കണേ.
കുട്ടികൾക്ക്.
ഒരു വട്ടം പോലും യൂസ് ചെയ്യാത്ത ഡ്രസ്സുകളാട്ടോ കൊടുക്കണേ. നമ്മൾ യൂസ് ചെയ്ത് പഴകിയതല്ല. ബർത്ത്ഡേക്ക് കിട്ടിയ ഒരുപാട് ഡ്രസ്സ് ഇപ്പോൾ കൊടുക്കാണ്ട്.
അങ്ങനെയൊന്നും ആൾക്കാർക്ക് തരാൻ.
എന്ത്?
ആരേലും തിന്നാൻ തരും.
ആ.
അത് മക്കളെ പറഞ്ഞിട്ട് മുണ്ട് കെട്ടി കൊണ്ടുവരും.
കൊണ്ടുവരും.
നാളെ നമ്മള്
നാളെ ഉമ്മമാര് അടുക്കളയിലില്ലാതെ പെണ്ണുങ്ങളാണ് അടുക്കളയിൽ. നിങ്ങൾ കുട്ടികളെ പൊളിച്ചിരുന്നോളിട്ടോ. എന്താണ് ഇവിടുത്തെ സ്പെഷ്യൽ നോക്കട്ടെ ഞാൻ. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇവിടെ സാധാരണ ഒരു 8, ഒരു 3 ഉപ്പേരിയിൽ അധികം ഉണ്ടാവലുണ്ട്. ഇവരുണ്ടാക്കുമ്പോൾ എത്ര ഉപ്പേരി ഉണ്ടാവും ഞാൻ നോക്കട്ടെ.
നിങ്ങളാണ് കേറി ഉണ്ടാക്കിക്കോളി.
ഒരു പപ്പടം അച്ചാർ ഉപ്പേരിയിൽ കൂട്ടില്ല, മനസ്സിലായില്ലേ? അത് പാർസൽ വാങ്ങിയാണ്. അല്ലാതെ
ഇട്ടാണെങ്കിൽ പാലെടുത്ത് കൊടുക്കട്ടെ ഞാൻ. നേരത്തെ ഇത് നിൽക്കും.
അതിന് പപ്പടല്ല.
അതല്ല, നിങ്ങൾക്ക് അതിന് അന്ന് എത്ര കെട്ട വാങ്ങിയപ്പോ?
രണ്ട് കെട്ട്.
ആ, വലുതല്ലേ.
എത്ര ദിവസമായി? മൂസാനബിയുടെ കാലായി.
മക്കളെ, അങ്ങനെ പണികളൊക്കെ ഒരുവിധം ഒതുങ്ങി. ഇനി ഇവിടുത്തെ ബാക്കിയുള്ള കുറേ സാധനം കൂടി ഇന്ന് കുറേ പാത്രക്കാർക്ക്, പഴയ പാത്രക്കാർക്ക് പെറുക്കി കൊടുത്തു. ഈ പെര വലുതാകുമ്പോൾ എന്താ വെച്ചാൽ കുറേ സാധനങ്ങൾ ഇങ്ങനെ വന്നിട്ടും വാങ്ങി കൂട്ടിയിട്ടും വെക്കാൻ സ്ഥലമുള്ളതുകൊണ്ട് പിന്നീട് അത് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിക്കാണുള്ളത്. ചിലപ്പോൾ ഇതൊന്നും നമുക്ക് കിട്ടാത്ത സംഭവമാണെങ്കിൽ ഇതൊക്കെ ഉപയോഗിക്കട്ടെ ഇവര്. ഓക്കെ, ഇവരെ കുറ്റം പറയല്ല. കാരണം നമുക്ക് ഈ പ്രൊമോഷൻസ് ആയിട്ട് ഒരുപാട് ഡ്രസ്സ് നമുക്ക് കിട്ടും. ഈ കൊളാബറേഷൻ വഴി ഒരുപാട് ഡ്രസ്സുകൾ നമുക്ക് കിട്ടലുണ്ട്. അതൊക്കെ ഒരു വട്ടം ആ ഒരു വീഡിയോ കിട്ടി കഴിഞ്ഞാൽ പിന്നെ അത് എടുക്കലില്ല. കാരണം അവർ വിട്ടിരുന്നതാണല്ലോ. അങ്ങനെ മാസത്തിൽ അഞ്ചോ ആറോ പ്രൊമോഷൻസ് ഡ്രസ്സിൻ്റെ തന്നെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ആ ഡ്രസ്സ് നമുക്കൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഉപകാരം നമുക്ക് പ്രൊമോഷൻ ആണെങ്കിലും അത് കിട്ടാൻ വേണ്ടി കൊതിക്കണ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കലുണ്ട്. സാധാരണ നാട്ടിൽ കൂടെയാണ് എല്ലാവർക്കും കൊടുക്കൽ. ഇപ്പോൾ ഇപ്രാവശ്യം നമ്മുടെ ഫോളോവേഴ്സിൽ ആർക്കെങ്കിലും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനൊരു സംഭവം ചെയ്യുന്നത്. അപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ നിങ്ങൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ എന്താണ് ആ ഒരു ഇതിൽ നമ്മൾ ചെയ്യുന്നതാവും. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. പിന്നെ ഞാൻ ഈ വീഡിയോയിൽ കുറേ സിനുവിനെ കുറ്റം പറഞ്ഞല്ല, കാരണം വെച്ചാൽ ഒരുപാട് ഡ്രസ്സ് കിട്ടി ഇതിൽ മറന്നു പോകുന്നതാണ്. എനിക്കടിച്ചാൽ എനിക്കിങ്ങനെ കാണുന്നൊക്കെ ഭയങ്കര ഇടങ്ങാറ്. കാരണം ഞാനിത് കിട്ടാതെ ഒരുപാട് കൊതിച്ച് നടന്നൊരു മനുഷ്യനാണ്. അപ്പോൾ എനിക്കിത് കാണുമ്പോൾ ആർക്കും ഇല്ലാത്ത അത്രത്തോളം വിഷമം എനിക്കുണ്ടാവും. കാരണം ഒരു ഡ്രസ്സ് പോലും ഇല്ലാത്ത ഞാൻ, ഉമ്മ പാത്രം കഴുകി അവിടുന്ന് ഇവിടുന്ന് ഓരോ ഡ്രസ്സ് കൊടുന്ന് അതെനിക്ക് പുതിയതായിരുന്നു. ആ ഡ്രസ്സ് ഞാൻ എൻ്റെ പുതിയതായിട്ട് കൊണ്ടു നടക്കണമെന്ന് വെച്ചാൽ, കാരണം അങ്ങനത്തെ ഡ്രസ്സ് വാങ്ങാനുള്ള ഗതി ഞങ്ങൾക്ക് അന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരാൾ ഉപയോഗിച്ച് കഴിഞ്ഞ സാധനം നമുക്ക് വലുതായിരുന്നു. കാരണം അത് നല്ല നല്ല ക്വാളിറ്റിയും ക്ലോത്തും. മറ്റേ 250-ൻ്റെ ഡ്രസ്സൊക്കെ എത്ര ക്വാളിറ്റി ഉണ്ടാവും എല്ലാവരും മനസ്സിലാക്കിയാൽ മതി. അതാണ്. അപ്പോൾ എനിക്കൊക്കെ ഈ ഡ്രസ്സൊക്കെ ഭയങ്കര വിലയാണ്. ഭയങ്കര എനിക്ക് ഭയങ്കര കാര്യം. കാരണം എനിക്ക് എടുത്തു കഴിഞ്ഞാൽ ഉപയോഗിക്കണം, അല്ലാതെ വെറുതെ വെച്ച് ഉപയോഗിക്കാതെ ഇട്ടിട്ട് കാര്യമല്ലല്ലോ. ഇത് പിന്നെ കുറേ പ്രൊമോഷൻ്റെ ആവുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്ത് ഇത് അങ്ങനെ കൊടുക്കാൻ. പിന്നെ ബർത്ത്ഡേ ഗിഫ്റ്റുകൾ, ഗിഫ്റ്റ് ഒരുപാട് ഡ്രസ്സാണ് നമുക്ക് അന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അലയ്ക്ക് ഈ നെറ്റുള്ളതൊന്നും അലയ്ക്ക് പറ്റണമില്ല. അവർക്ക് ഡ്രൈ സ്കിൻ ആവുകൊണ്ട് ഈ നെറ്റ് അവിടെ തട്ടുമ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ തൊലി ഇങ്ങനെ പോരുക. അതുകൊണ്ട് നെറ്റിൻ്റെ ഒരു സാധനം നമ്മൾ ഇടലില്ല. പിന്നെ ഗിഫ്റ്റ് കൊണ്ടുവരുന്നോട് നെറ്റില്ലാത്തത് കൊണ്ടുവരുന്നൊന്നും പറയാൻ നമുക്ക് കഴിയില്ലല്ലോ. ഓക്കെ, പിന്നെ അതിൽ ടീഷർട്ടുകൾ ഉണ്ടായിരുന്നു. ഞാൻ അവളോട് ഇടയ്ക്കിടയ്ക്ക് പറയും, അത് എടുത്ത് നോക്ക്, എടുത്ത് നോക്ക്. ഏയ് ഞാൻ എപ്പോഴും കൂടി ഇട്ട് നോക്കിയിട്ടുള്ളൂ, അത് കൊള്ളണില്ല, അത് കൊള്ളണില്ല, അങ്ങനെ വെച്ച് ഇപ്പോൾ അവൾക്കത് കറക്റ്റാണ്. ഇപ്പോൾ ഏകദേശം 22 ഡ്രസ്സാണ്, 24 ഡ്രസ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ആ ഡ്രസ്സുകളൊക്കെ ചെറുതായിട്ട് നൂർത്ത് നല്ല ഡ്രസ്സുകളാണ്. അതായത് ടാഗ് പോലും കീറിയിട്ടില്ല. നമ്മളിതിൻ്റെ അപ്ഡേഷൻസൊക്കെ നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. ഇതിനൊന്നും നമ്മൾ ഒരു രൂപ പോലും ഒരാളേക്കൊന്നും വാങ്ങുന്നില്ല. പക്ഷെ നമ്മൾ ചെറിയൊരു ഡിമാൻഡ് അതിൽ വെച്ചിട്ടുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ,
അതെന്തിനാ വെച്ചാല് ഇനി നമുക്ക് ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളൊക്കെ നമുക്ക്
അതായത് ഇനി നമുക്ക് കുറേ പ്രൊമോഷൻ ഗിഫ്റ്റ് കിട്ടും അതേമാതിരി. അപ്പോൾ നിങ്ങൾക്കൊക്കെ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇൻഷാ അള്ളാ. കാരണം ഇത് നമ്മുടെ ബർത്ത്ഡേ ഗിഫ്റ്റ് ഉണ്ട്, പ്രൊമോഷൻ ഗിഫ്റ്റ് ഉണ്ട്, അങ്ങനെ ഒരുപാട് ഗിഫ്റ്റുകൾ ഇതിലുണ്ട്. അപ്പോൾ എന്തായാലും ടാഗ് പൊട്ടിക്കാത്ത നല്ല ഡ്രസ്സുകൾ പറഞ്ഞ ക്വാളിറ്റി ഡ്രസ്സുകളാണ് മൊത്തം കിട്ടിയത്. അപ്പോൾ നിങ്ങൾക്കുള്ളതാണ്, അർഹതപ്പെട്ടവരെ കയ്യിൽ കിട്ടട്ടെ. അപ്പോൾ എല്ലാവർക്കും നമ്മളിപ്പോൾ തന്നെ ഇൻസ്റ്റാഗ്രാം പേജ് ഞാൻ ഇടുന്നുണ്ട്, അതിലെന്താക്കുക ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോളി. ബാക്കി ഡീറ്റെയിൽസൊക്കെ നമ്മൾ അതിലറിയിക്കും. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സിനുവിൻ്റെ ഡ്രസ്സുണ്ട് കുറച്ച് കൊളാവ് വെക്കാം ഗൈസ്, അല്ലേ?
ഉണ്ടോ?
ഉണ്ടോ? അതായത് എൻ്റെ കുടുംബത്തിൽ ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് കൊടുത്തതിന് ശേഷം എന്താണ് ബാക്കി പുറത്തേക്ക് വിടുക. ഓക്കെ, അവനവൻ്റെ കുടുംബത്തിലെ ആദ്യം ഇതാക്കണം എന്നല്ലേ പറയാ. ഓക്കെ, അപ്പം എന്തായാലും ഇൻഷാ അള്ളാ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ.